ഇന്ന് ചെറിയ ഞെട്ടിപ്പിക്കുന്ന സൂചനകളൊക്കെ ലഭിച്ചു എന്ന വിവരങ്ങൾ പുറത്തുവന്നപ്പോൾ ജനങ്ങളെല്ലാം വലിയ ഒരു ഞെട്ടലായിരുന്നു. ഷിരൂരിൽ അപകടം നടന്ന അങ്കോല ഹൊന്നാവറിന് സമീപം അഗനാശിനി ബാഡയിൽ നിന്നും കടലിൽ ഒഴുകുന്ന നിലയിൽ ഒരു പുരുഷന്റെ മൃതദേഹം കണ്ടെത്തി. മത്സ്യത്തൊഴിലാളികളാണ് മൃതദേഹം കണ്ടെത്തിയത്. ഷിരൂരിൽ നിന്നും അറുപത് കിലോമീറ്റർ ചുറ്റളവിലാണ് മൃതദേഹം കണ്ടെത്തിയത്. ജീർണിച്ച ശരീരമാണെന്ന വിവരം. മൃതദേഹം കണ്ടെത്തിയത് ബാംഗ്ലൂരുവിന് അടുത്തുള്ള കുന്താപുരയിൽ നിന്നാണെന്നാണ് റിപ്പോർട്ടുകൾ. പോലീസ് സംഭവസ്ഥലത്തേക്ക് തിരിച്ചു. ഷിരൂർ അപകടത്തിൽപ്പെട്ട അർജുൻ അടക്കമുള്ള മൂന്നുപേരുടെ മൃതദേഹം കണ്ടെത്തിയിരുന്നില്ല. കഴിഞ്ഞ ദിവസം ഈ പ്രദേശത്തു നിന്നും ഒരു മത്സ്യത്തൊഴിലാളിയെ കാണാതായിരുന്നു. മൃതദേഹം കണ്ടെത്തിയതായി ഈശ്വർ മാൽപേയും സ്ഥിരീകരിച്ചിട്ടുണ്ട്. മൃതദേഹത്തിന്റെ ഡി എൻ എ പരിശോധന നടത്തുമെന്ന് Karwar M L A Satish Jain പറയുകയും ചെയ്തിരുന്നു. മലയാളി ട്രക്ക് driver arjun ഉൾപ്പെടെയുള്ളവർക്കായി ഷിരൂരിലെ തിരച്ചിൽ ദൗത്യം തുടരണമെന്ന് കർണാടക ഹൈക്കോടതി കഴിഞ്ഞ ദിവസം നിർദ്ദേശിച്ചിരുന്നു. കേന്ദ്ര സംസ്ഥാന സർക്കാരുകൾ സംയുക്തമായി തിരച്ചിൽ തുടരണമെന്നാണ് ഹൈക്കോടതിയുടെ നിർദ്ദേശം. Chief justice N V Anjaria, justice K V Anand എന്നിവർ ഉൾപ്പെട്ട ഡിവിഷൻ ബെഞ്ചിന്റേതായിരുന്നു ഇടക്കാല ഉത്തരവ്. പ്രതികൂല കാലാവസ്ഥ കാരണം ദൗത്യം താൽക്കാലികമായി നിർത്തിയെന്ന് കർണാടക സർക്കാർ ഹൈക്കോടതിയെ അറിയിച്ചു. ഏഴ് നോട്ട്സാണ് ഇപ്പോഴത്തെ ഗംഗാവലി നദിയിലെ അടിയൊഴുക്ക്. ഈ സാഹചര്യത്തിൽ തിരച്ചിൽ നടത്താനാവില്ല. തിരച്ചിൽ ദൗത്യം വൈകാതെ പുനരാരംഭിക്കുമെന്നും കർണാടക സർക്കാർ ഹൈക്കോടതിയെ അറിയിച്ചിരുന്നു. സുപ്രീം കോടതിയിലെ മലയാളി അഭിഭാഷകൻ സുഭാഷ് ചന്ദ്രൻ നൽകിയ പൊതുതാൽപര്യ ഹർജി ഹൈക്കോടതി അടുത്ത തിങ്കളാഴ്ച വീണ്ടും പരിഗണിക്കും. കുംടാക്കടലിൽ മൃതദേഹത്തിനായി നടത്തിയ തിരച്ചിൽ പിന്നീട് അവസാനിപ്പിക്കുകയും ചെയ്തു. കനത്ത മഴയും പ്രതികൂല കാലാവസ്ഥയും തിരിച്ചടി ആയതോടെയാണ് തിരച്ചിൽ അവസാനിപ്പിച്ചത്. ഈശ്വർ മാൽപെയുടെ സംഘവും നടത്തിയ തിരച്ചിലിൽ മൃതദേഹം കണ്ടെത്താൻ കഴിഞ്ഞില്ല എന്നാണ് ലേറ്റസ്റ്റായി ലഭിച്ച വിവരം. മൃതദേഹം അർജുന്റേതാവാൻ സാധ്യതയില്ലെന്നും ഈശ്വർ മാൽപേ പറയുകയും ചെയ്തു. കടലിൽ മൃതദേഹം കണ്ടെന്ന വിവരം നൽകിയത് മത്സ്യത്തൊഴിലാളികളാണ്. മറ്റൊരു വിവരവും ഇത് സംബന്ധിച്ച് ലഭിച്ചിട്ടില്ല. ഇതുവരെ ഒരു മൃതദേഹവും കണ്ടെത്തിയിട്ടില്ലെന്നും കർണാടക പോലീസ് അറിയിക്കുകയും ചെയ്തു. മൃതദേഹം മൂന്ന് ദിവസം മുമ്പ് കാണാതായ മത്സ്യത്തൊഴിലാളിയുടേതാകാനുള്ള സാധ്യത പോലീസ് തള്ളിക്കളയുന്നില്ല. ഗോകർണ ജില്ലയിൽ കുംട തീരത്തോട് ചേർന്ന് ആകാനാശിനി പുഴ കടലുമായി ചേരുന്ന അഴിമുഖം ആകാനാശിനി ബാഡയോട് ചേർന്നാണ് അവസാനമായി മൃതദേഹം കണ്ടത്. ഷിരൂർ അപകടം നടന്ന അങ്കോല ഹൊന്നാവറിന് സമീപം ആകനാശിനി ബാഡയിൽ നിന്നും കടലിൽ ഒഴുകുന്ന നിലയിലൊരു പുരുഷന്റെ മൃതദേഹം കണ്ടെത്തിയെന്നായിരുന്നു ലഭിച്ച വിവരം. ഷിരൂരിൽ നിന്നും അറുപത് കിലോമീറ്റർ ചുറ്റളവിലാണ് മൃതദേഹം കണ്ടെത്തിയ പ്രദേശം. എന്നാൽ ലേറ്റസ്റ്റ് വിവരത്തിൽ പറയുന്നത് മൃതദേഹം കണ്ടെത്തിയില്ലെന്നും അത് അർജുന്റേതാകാനുള്ള സാധ്യതയില്ലെന്നും ആണ്. എന്നാൽ ഇനിയും ഷിരൂരിൽ അപകടത്തിൽപ്പെട്ട അർജുനടക്കമുള്ള മൂന്ന് പേരുടെ മൃതദേഹം കണ്ടെത്തിയിട്ടില്ല.